ചില ആളുകൾക്ക് വലിയ വിഷയമാണ് മുസ്ലിമീങ്ങളുടെ വിഷയത്തിൽ എപ്പോഴും ഇത് ആരുടെ വിഷയത്തിലാണ് ഈ ആയത്തുകളൊക്കെ ഇറങ്ങിയിരിക്കുന്നത് ആരോടാണ് ഈ തലമറയ്ക്കാനും മാറി മറയ്ക്കാനും ഒക്കെ സഹോദരിമാരോട് അവരോട് സ്ത്രീകളോട് തലമറച്ച് നടക്കണം ഇതൊക്കെ മുസ്ലിമീങ്ങളോടാണ് കൽപ്പന അല്ലയോ മുസ്ലിമിയെ തങ്ങൾ ഈ സമൂഹത്തിന് പറഞ്ഞു കൊടുക്കണം ആരോട് ആദ്യം തങ്ങൾ പറയേണ്ടത് സ്വന്തം ഭാര്യയോടാണ് തങ്ങൾ തങ്ങളുടെ ഭാര്യമാരോട് പറയണേ

ാണ് ഇങ്ങനെ തലയിൽ തട്ടമിട്ടുകൊണ്ട് നടക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞത് രണ്ട് തലയിൽ തട്ടമിട്ടുകൊണ്ട് മുസ്ലിം അംഗമാര് നടക്കുന്നത് അത് പതിവ്രതയായ സ്ത്രീയാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് പതിവ്രതകളാണോ അതിനുള്ള തിരിച്ചറിവാണ് തലയിൽ ില്ല ശരീരം മുഴുവനും മറച്ചു നടക്കുന്ന ഒരു പെണ്ണിനെ ഒരാളും ശല്യം ചെയ്യുകയില്ല അതിനു വേണ്ടിയിട്ടാണ് അങ്ങനെ മറച്ചു നടക്കാൻ പറഞ്ഞതെന്ന് വിശുദ്ധമായ പുറ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിവാജ്യമായി വേണ്ടത് എത്രയോ ആളുകൾ പല അവർ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഒരു കാര്യം മാത്രമാണ് രാത്രിയുടെ യാമങ്ങളിൽ പോലും പോലെ ഇറങ്ങിയാൽ ഞങ്ങൾക്ക് ഇവിടെ പരിപൂർണമായ സുരക്ഷിതർത്ഥമാണ് ഞങ്ങളെ കയറി പിടിക്കാൻ ഒരാൾ പരുവയില്ല ഞങ്ങളുടെ ശരീരത്തിന് പറയാൻ ഒരാൾ പോലും കടന്നു വരുവായില്ല അത്രയേറെ ഈ അറേബ്യൻ രാജ്യങ്ങൾ ഞങ്ങൾ നേരിടുന്നത് അനുഭവിക്കുന്നത് യു എൽ പോയിട്ട് ദുബായിലും ദുബൈയിലും ഒമാനിലും ഖത്തറിലും ഒക്കെ പോയിട്ടുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് ജോലി പോയിട്ടുള്ള അമുസ്ലിം സഹോദരിമാര് വരെ ഫേസ്ബുക്ക് ലൈവ് ചെയ്തിട്ട് കണ്ടോ പറയുണ്ടോ സമയം ഇവിടുത്തെ സമയം രാവിലെ ഇല്ലെങ്കിൽ രണ്ട് മണി രണ്ടു മണി ഇവിടെ നല്ല സഹോദരി രണ്ട് മണിക്ക് ഇവിടെ വന്ന് നോക്കണം കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ അതൊക്കെ വന്നിട്ട് ചേച്ചി അഞ്ഞൂറ് മറ്റവർക്കും ഉണ്ടാവും മാനഭംഗപ്പെടുത്താനും ഒരു പെണ്ണിനെ ഒറ്റക്ക് കിട്ടിയാൽ അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ സംസ്കാരം പരിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരം അതാണ് നല്ല രീതിയിൽ പറഞ്ഞു ഈ ഞാൻ ചാലാ എനിക്ക് മറ്റുള്ള സുരക്ഷിതമായിട്ട് അത് എന്ന് സുരയ്യ ലോകത്തോട് പറഞ്ഞില്ലയോ കേരളം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരിയായിരുന്നായിരുന്ന വലിയ സഹോദരി അവർ ആ മതത്തിൽ നിന്ന് മാറി പരിശുദ്ധമായി ഇസ്ലാമിലേക്ക് വന്നു വന്നു കമല സുരയ്യ സ്വീകരിച്ചു അവർ പറയുന്നു തിരുവനന്തപുരത്തെ ചാലാ ധരിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഞാൻ ഏറ്റവും തോന്നുന്നത് കാരണം എന്റെ ശരീരത്തിൻ്റെ അവയവങ്ങളിലേക്ക് ആകാര സൗഷ്ടവങ്ങളിലേക്ക് അഞ്ഞാലേക്ക് മറ്റുള്ളവർ നോക്കി നോക്കി വെള്ളമിറക്കാറുണ്ട് മറ്റുള്ള വസ്ത്രം ധരിക്കും ഞാൻ ഏറ്റവും സുരക്ഷിതയായിട്ട് തോന്നുന്നത് എന്ന് ആ സഹോദരി വരെ വിളിച്ചു അമേരിക്കൻ അമേരിക്ക ലോകത്താദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടതാകുന്ന മുസ്ലിം വനിതയാണ് അവർ തലയിൽ തട്ടിമിട്ടുകൊണ്ട് കയറിച്ചെന്നപ്പോൾ പ്രതിജ്ഞതെല്ലാം വേണ്ടി കയറി ചെന്നപ്പോൾ ആളുകൾ കരഘോഷം മുഴക്കി മുഴക്കി

എല്ലാ മോഡലുകളും ഉൾക്കൊള്ളുന്ന രാജ്യത്തിൽ തന്നെ നിലകൊണ്ടിരുന്ന മുസ്ലിം സഹോദരി തല മറച്ചിട്ട് നഗ്നത മറച്ച് കയറി ചെന്നപ്പോൾ അവളെ ലോകം വാഴ്ത്തി ലോകത്തിയാണ് ലോകരാകർച്ച നമ്മളോ നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ആളുകൾ നമുക്ക് തുണിയില്ലാതെ നടക്കണം സ്വാതന്ത്ര്യം വേണം അതാണ് സ്വാതന്ത്ര്യം തുണി അഴിച്ചു നടക്കുന്നതിലാണോ സ്വാതന്ത്ര്യം ഒരിക്കലുമല്ല അങ്ങനെ അഴിച്ചു നടന്ന ആളുകളെയൊക്കെ മോശപ്പെട്ട സ്ത്രീയായും അങ്ങനെ നടന്നുകൊണ്ട് കട കാണിക്കുന്ന നടിമാരെയൊക്കെ മോശപ്പെട്ടതാകുന്ന സഹോദരിമാരുമായി വാഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ് അല്ലെങ്കിൽ അങ്ങനെ ഈകഴ്ത്തപ്പെടുന്ന ഒരു കാലഘട്ടമാണ് അങ്ങനെ നടക്കുന്ന ആളുകളുണ്ട് ശരീരത്തിന്റെ ഇക്ളിപ്പെടുത്തുന്ന അവയവങ്ങൾ പുറത്ത് കാണിച്ച് നടക്കുന്ന എത്രയോ നടിമാരുണ്ട് അവരെ കൊണ്ടാണ് ഇന്നത്തെ തലമുറകൾ കടയിൽക്കാടിക്കുന്നത് ഒരു കാലത്ത് പണക്കാട് സാധാഥ്യങ്ങളെ കൊണ്ടൊന്ന് കടയിൽക്കാടിച്ച് മഹിതമായ പാരമ്പര്യത്തിന്റെ ഉടമ കാണിച്ചിരുന്ന മുസ്ലിം സമുദായ ഇന്ന് സിനിമാ നടിമാരുടെ തോളത്ത് കൈയിട്ടുന്നതുകൊണ്ട് നാടമുറിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന യുഗത്തിലേക്ക് ഇന്നത്തെ തലമുറകൾ മാറി മാറി ദീന അവബോധം നഷ്ടപ്പെട്ടു പോയി അല്ലാഹോ നമ്മളെ നമ്മുടെ പാരമ്പര്യത്തെ കാത്തു പേര് മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിന്റെ ഐഡന്റിറ്റി ഇല്ല ീങ്ങളെ സത്യവിശ്വാസികളെ ദുരം വിശ്വാസമുള്ള അല്പം സ്വല്പം എനിക്കിഷ്ടമുള്ളത് എടുക്കാത്തത് അങ്ങനെയാണ് വേണ്ടതാണ് വേണ്ടത് നിസ്കാരത്തിന് ചില ആളുകൾ രോഗം നിസ്കരിക്കുന്നവരാണ് അവന്റെ നിസ്കാരം ഒന്നാക്കി വേണ്ടെന്ന വേണ്ടാന്ന നമസ്കാരം പോലെ സമയബന്ധിതമാണ് തോന്നുമ്പോൾ നമസ്കരിക്കുന്ന നമസ്കാരം വേണ്ടേ വേണ്ട മൂന്ന് വിഭാഗം ആളുകളുടെ നമസ്കാരം സ്വീകരിക്കില്ല എന്ന് നമസ്കാരത്തെ സദാസമയവും ൂർവം പിന്തിക്കുന്നതായ ആളുകളില്ലേ അത്തരത്തിലുള്ള സഹോദരിമാരില്ലേ അവരുടെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കില്ല സ്വീകരിക്കില്ല

നിസ്കാരവും ചിലര് മകരവും എല്ലാം കൂടി വെച്ച് ചേർത്ത് നിസ്കരിക്കും തന്നെ എന്നിട്ട് ഇഷായിരിക്കും നിസ്കരിച്ചു കഴിഞ്ഞിട്ട് ഈ വർക്ക് നിസ്കാരം കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് കൊടുക്കും ഒരു സ്ഥിരമായി അങ്ങനെ നമസ്കാരം എന്ന് മുഹമ്മദ് സർട്ടിഫിക്കറ്റ് കാരണം അവൻ സമയം നിശ്ചയിച്ചു അങ്ങനെയാണ് എല്ലാ സ്ത്രീകളിലൊണ്ട് അങ്ങനെ അതിന് തൊട്ടുപോവെ മുസ്ലിക്കോ ഒരു മൂന്ന് മൂന്നേ കാലാവുമ്പോൾ കുളിച്ച് റെഡിയായി അത്രക്ക തേച്ച്

ഒരു വ്യക്തിയെ നമസ്കാരത്തെ ഗൗരിച്ചാൽ അതിന്റെ ശ്രദ്ധിച്ചാൽ ആ നമസ്കാരം ആകാ

നിനക്ക് നിനക്ക് നൽകട്ടെ എന്ന അനുകൂലമായി നമസ്കാരത്തെ ശ്രദ്ധിച്ചാലാണ് ഈ ദ്വാ നമുക്ക് ലഭിക്കുക

ശത്തിന്റെ ചുട്ടിൽ വെച്ചുകൊണ്ടുതന്നെ ആ നമസ്കാരത്തെ സ്വീകരിക്കാതെ അതിഭൂമിയിലേക്ക് തന്നെ തിരിച്ചുവിടवाया. യുലഫുമ യുലഫു ഫൽ ഖലീഫു പഴയ തുണി ചുരുട്ടുന്നവനെ നിന്റെ നമസ്കാരത്തെ ചുരുട്ടി എറിയുവയാം. തുറത്തുൽ മലൈകത്തു സലഫത്തഹു. തോന്നുന്നപോലെ നമസ്കരിക്കുന്ന ഉമ്മമാരില്ലേ പണ്ടുകളെ കഴിയത്തെ നമസ്കാരത്തെ നസ്കരിക്കുന്ന സലഫക്കാരില്ലേ അവരിവരെ വാങ്ങി വെക്കുമ്പോഴും തറഫുൽ

നമസ്കാരമാകുന്ന എന്നെ പാഴാക്കി പാഴാക്കിക്കളെ നമസ്കാരത്തെ ശ്രദ്ധിക്കാത്തതുപോലെ ചെയ്യും ആദരമായ പ്രവാചകനെ പറയുന്ന ഒരാളെ ഉടനെ

നമസ്കരിക്കുന്നവർക്കാണ് നരകം നരകത്തിന്റെ ഒരു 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 നരകത്തിന്റെ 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 വാദിയാണ് നമസ്കരിക്കുന്നവർക്കാണ് അന്നാഹുവാ നമസ്കാരത്തെ അശ്രദ്ധമായി കാണുന്നവരാണ് നമസ്കാരത്തെ കാണുന്നതായ കല്യാണത്തിന്റെ ഏതെങ്കിലും ആഘോഷങ്ങളുടെ പേരിലായ ആഘോഷങ്ങളുടെ പേരിലായിരുന്നാലും എന്ന പരിപാലകനാകുന്ന പടച്ചറപ്പിന് കൊടുക്കേണ്ടതായ നമസ്കാരം കൃത്യമായി കൃത്യമായ

ആ ചെറുപ്പയോടെ പറയവയാണ് ശത്രുവിന്റെ കുത്തി സുഖമില്ലാതെ കടക്കുന്ന വേള അത് ഉമർന്നെ പറയവയായ

രിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുത്തിയതാട് കുത്തിയത് മാത്രമല്ല ആ മൂർച്ചയുള്ള ൂർച്ച വയത്തിനു തിരിച്ചടി കുരല് പുറത്തേക്ക് വരുന്നു ഞാൻ കൈ ചെയ്യുന്നു ായിട്ടാണ് എനിക്കനുഭവപ്പെട്ടത് എന്റെ അങ്ങനെ കുത്തേത്തില്ലാതെ കിടക്കുന്ന സമയം ഒരു ചെറുപ്പുകൂടി വലിച്ചുകൊണ്ട് കടന്നു വന്നപ്പോ എന്റെ വാപ്പ അവനോട് പറയുകയാസാറ നീ നിന്റെ മുണ്ടെന്ന് ഉയർത്തണേ തുണിയെന്ന് ഉയർത്തി വെക്കണേ

അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ എന്റെ കണ്ടുകൊണ്ട് കണ്ടിട്ടില്ല എന്നാ നോക്കു നിങ്ങള് ശത്രുവിന്റെ സുഖമില്ലാതെ കിടക്കാൻ കിടക്കാൻ അടിവയത്തിലൂടെ കഴിച്ച ആഹാരം ചാറിങ്ങനെ പുറത്തേക്ക് വരുമ്പോഴും ഒരാള് തുണി നിലത്തൂരി വലിച്ചെഴിച്ചു വന്ന പയനോട് നിന്റെ മുണ്ട് നീ ഒഴുക്ക് തുണി ഉയർത്തി നമ്മളെ എപ്പം നോക്കിയാലും തുണി എപ്പോഴും അത് ഉയർത്താൻ തയ്യാറായിട്ട് ഇനി ഉയർത്തും ഇനിന്ന് ഉയർത്തുംയസ് അമ്പതും അറുപതും എഴുപതും കഴിഞ്ഞില്ലേ തൊണ്ണൂറ് സമൂഹത്തിൽ അറിയപ്പെടുന്ന ഗുണം എന്നിട്ടും ഇന്നത്തെ തലമുറകൾ അതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയിട്ട് ഏറ്റവും വലിയ ഫാഷൻ ലോകത്തിന് കാണിച്ച റോൾ മോഡലാണ് ആണ് ആര് ഹബീബ് മുഹമ്മദ് അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധിച്ചു ചെറുപ്പക്കാര് മനസ്സിലായിക്കോ ആകട്ടെ ഫാഷൻ ആകട്ടെ എല്ലാം എല്ലാത്തിലും ഒത്തൊരുമിയുടെ ജീവിതത്തിലും വിധത്തിലോ ബിരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കുന്നതിലാണ് മുകളിൽ വസ്ത്രം ധരിക്കലാണ് ഫാഷൻ ഫാഷനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് അത് ഏതെങ്കിലും സിനിമാ നടൻ ധരിക്കുമ്പോഴല്ല നീ കൊണ്ടുവരൻ കൊണ്ടുവരൻ ചിലർ താടി വെക്കി വെക്കുന്നുണ്ട് മീശ ഇങ്ങനെ വളയ്ക്കുന്നുണ്ട് നടക്കുന്നുണ്ട്

തങ്ങളുടെ പ്രിയപ്പെട്ടതാകുന്ന വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ് യുദ്ധം കഴിഞ്ഞു മുഴുവനും അങ്ങനെ ചാരത്ത് പേരുള്ള ഒരു പെണ്ണ് വന്നുകൊണ്ട് പറയുകയാള് എന്റെ മകൻ എവിടെ യുദ്ധത്തിന് വേണ്ടി ഞാൻ പറഞ്ഞു വിട്ടേ എന്റെ പൊന്നുമോൻ എവിടെ അള്ളാഹു മുതൽ

അപ്പോഴറിയാൻ സാധിച്ചു ആ മകൻ യുദ്ധത്തിൽ ഷഹീദായി അല്പനേരം പറഞ്ഞു നിങ്ങളുടെ മകൻ ഷഹീദാണ് നിങ്ങളുടെ മകൻ ആ ഉമ്മ പിന്നീട് അനങ്ങുന്നില്ല വീണ്ടും ചോദിക്കുന്നു അയിന എ എനിക്ക് എന്റെ പ്രവാചകരുടെ പൊതു സമരത്തിൽ പങ്കെടുക്കണമെന്നുള്ള വാശിയാൽ നിലകൊണ്ടിട്ടുള്ള ചെറുപ്പ

കരിമ്പടം മാറ്റിയിട്ട് നെഞ്ചിക്കാനോട്ട് നിലവിളിക്കാനോ നിൽക്കുന്നില്ലാ ആ സമയത്തും ഈമാൻ മുറുകെ പിടിച്ചു മുത്തനബിയുടെ മുന്നിലേക്കാണ് വന്നത് സ്വന്തം മകൻ ആ യുദ്ധത്തിൽ മരണപ്പെട്ടു എന്ന് കേട്ടിട്ട് പോലും ഒരു കരിമ്പടമെടുത്ത് മാറ്റിയിട്ട് നെഞ്ചിത്തടിക്കാനോ ഒന്നും നിൽക്കാതെ അങ്ങനെ തന്നെ പുതപ്പെട്ട് മൂടി പ്രവാചകരുടെ മുന്നിൽ നിൽക്കാൻ എന്ന് പറഞ്ഞാൽ വസ്ത്രം പരിപൂർണമായി അമുത്ത് മറച്ച് നിലകൊള്ളാൻ സാധാരണ ദശീൻ ആ സമയത്ത് സമയത്ത് തുണി എല്ലാം മാറ്റി എവിടെ പൊന്നുമോ എവിടെയെന്ന് വെച്ച് ഒച്ചപ്പാട് പഹളും ആകെ എന്റെ മകനായിരുന്നു വെച്ച് നെഞ്ചത്തെടുത്ത് കരച്ചില്ല പൂർണ്ണമായി അവറത്ത് മറക്കാം

അനുസരിച്ചുകൊണ്ട് പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുകയാണ് ഒന്ന് നിങ്ങളുടെ മകനെ പരിശുദ്ധമായി ഇസ്ലാമിൽ ധർമ്മസമരത്തിൽ പങ്കെടുത്ത് ശത്രുക്കളുടെ വെട്ടിനാൽ മരണപ്പെട്ടു പോയി മീനായി മരണപ്പെട്ടു പോയി ഇസ്ലാമിക ധർമ്മസമരത്തിൽ ഷഹീദായതുകൊണ്ട് ഒരു ഷഹീദിന്റെ കൂലിയാണ് രണ്ടാമത്തെ ഷഹീദിന്റെ കൂലി കിട്ടാൻ കാരണം ഈ അവസാന വേളയിൽ സ്വന്തം മകൻ മരണപ്പെട്ടു എന്ന് കേട്ടിട്ട് പോലും സ്വന്തം ശരീരത്തിലേക്ക് ധരിച്ചിരിക്കുന്ന കടം കരിമ്പുടപ്പ് നിലകൊണ്ടിട്ടുള്ള നിങ്ങളുടെ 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 വിശ്വാസത്തിന്റെ വസ്ത്രവിധാനത്തിലുള്ള ശ്രദ്ധ കൊണ്ട് നിങ്ങളെ രണ്ട് ശഹീദന്റെ ഹബീബ് മുഹമ്മദ്

മുന്നിൽ വന്നുകൊണ്ട് വിശുദ്ധിയുടെ പേരിൽ ശ്രദ്ധയുടെ പേരിൽ അവരുടെ മകന് അങ്ങാനൂർ ഓഫർ ചെയ്തു നിങ്ങളുടെ മകന് രണ്ട് കൂലിയുണ്ട് മുഹമ്മദ് മുസ്തഫ ഈ ഉളിയിൽ ദേശത്തുള്ള ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ വാപ്പമാരോട് നമ്മുടെ വസ്ത്രവിധാനം കൊണ്ട് നമുക്ക് തന്നെ ഒരു പദവി അള്ളാഹു തരുമോ നമ്മുടെ വസ്ത്രവിധാനം കൊണ്ട് ഒരു നരകത്തിലേക്കുള്ള വാതിൽ തുറന്നെങ്കിലും ഉണ്ട് ഇതുവരെയുള്ള വസ്ത്രം വസ്ത്രവിധാനം കൊണ്ട് പദവി ഉയർത്തി കിട്ടാണ് ഷഹീദിന്റെ കൂലി ഇരട്ടി ചുട്ടിച്ചു ഉമ്മടെ വസ്ത്രവിധാനം കൊണ്ടുതാനു മനസ്സിലാക്കാൻ നൽകട്ടെ